കൊടുവായൂരിൽ പ്രയുക്തി തൊഴിൽ മേള നടത്തി. കോഴിക്കോട് സർവകലാശാല കൊടുവായൂരിലെ ടീച്ചർ എഡ്യൂക്കേഷൻ കോളേജിലാണ് മേള നടത്തിയത്.
നാഷണൽ എംപ്ലോയ്മെന്റ് സർവീസ്, ജില്ലാ എംപ്ലോയ്മെന്റ് സർവീസ്, ജില്ലാ Employment Exchange, Employability Centre, School of Management Studies എന്നിവ സംയുക്തമായാണ് മേള നടത്തിയത്. മേളയിൽ പതിനഞ്ച് സ്ഥാപനങ്ങളിലേക്ക് ആയിരത്തി പന്ത്രണ്ട് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുത്തു. മേള K Babu M L A ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഒരു ടെക്നിക്കലായിട്ട് കൂടെ പഠിക്കാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് ഡിഗ്രി പഠിച്ചവരൊക്കെ മോശപ്പെട്ടവർ എന്നല്ല. അവരതിനനുസരിച്ച് വേറെ എവിടെ പോകും? ഒന്നുകിൽ ബി എഡിന് പോകും, അല്ലെങ്കിൽ എൽ എൽ ബിക്ക് പോകും, അത് അല്ലെങ്കിൽ എം ബി എക്ക് പോകും. അങ്ങനെ ഏതെങ്കിലും വിവിധ മേഖലകളിലേക്ക് പോകാം. പക്ഷെ ആ സാധ്യതകളൊന്നും നമ്മൾ ഉപയോഗപ്പെടുത്തില്ല. ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ നോക്കിയതാണ്, ആയിരത്തിലധികം വരുന്ന വേക്കൻസി ഉണ്ട്. ഇവിടെ പങ്കെടുത്ത കുട്ടികൾക്ക് മുഴുവൻ ജോലി കൊടുത്താലും പിന്നെയും വേക്കൻസി വരും. എല്ലാവർക്കും കൊടുക്കാൻ അവർ തയ്യാറാവുമോ? അപ്പോൾ ഞാൻ ഒരു ഇതിന് ഒരു കാര്യത്തിന് കൂടിയാണ്, അദ്ദേഹത്തിന് ഒരു ആവശ്യം പറഞ്ഞപ്പോൾ ചെയ്തതാണ്. ഏതായാലും പറയാൻ ഒന്നുകൂടെ കഴിഞ്ഞതിൽ സന്തോഷം. നിങ്ങളുടെ ഭാവി നല്ല നിലയിലേക്ക് ഉയരട്ടെ. ഞാൻ പറഞ്ഞ് ഇവിടെ നല്ലെങ്കിലും നിങ്ങൾ സ്വന്തമായി വീട്ടിനകത്ത് ആ സ- വീടുക വീട്ടുകാരെയും സ്വയം തൊഴിലും ഒരു വരുമാനം ഉണ്ടാക്കിയാൽ തന്നെ നമുക്കൊരു നിലനിൽപ്പായി, ഇല്ലേ? അവനവന്റെ ഒരു പത്ത് രൂപ ഉണ്ടെന്ന് വയ്ക്കുക കയ്യിൽ. പണ്ട് വീട്ടിൽ നിന്ന് പത്ത് രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ട് അതിനെ ഞാൻ ചെലവഴിച്ചിട്ട് ഇങ്ങനെ പൊടി പൂരമാക്കും. ഇന്ന് ആയിരം രൂപ പോക്കറ്റിലുണ്ടെന്ന് വെക്കുക. ഒരു മണിക്കൂർ കൊണ്ട് ചെലവഴിക്കാൻ എന്തെല്ലാം സൗകര്യം ഉണ്ട്. ചെയ്യ ചെയ്യോ? ചെലവഴിക്കാറുണ്ടോ? ഒരു സാധനം വാങ്ങുമ്പോൾ ഇത്ര ഉണ്ടല്ലേ, ഇങ്ങനെ നോക്കും. കണ്ടോ, അവനവൻ സമ്പാദിക്കുന്നതിന്റെ മഹത്വമാണത്.
പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രേമ അധ്യക്ഷയായി. ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ സി ഖദീജ ബീബി, പഞ്ചായത്ത് അംഗം N Abbas, Aishwarya S Nair, K P Gautam Krishna, G Hema എന്നിവർ പ്രസംഗിച്ചു.